ചാത്തന്നൂർ ഗവൺമെന്റ് LP സ്കൂളിൽ കഴിഞ്ഞ നൂറ്റാണ്ടിനുള്ളിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളും ഒത്തുചേരുന്ന മഹാസംഗമം സെപ്റ്റംബർ 7-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാത്തന്നൂർ ഗവൺമെന്റ് LP സ്കൂളിൽ കഴിഞ്ഞ നൂറ്റാണ്ടിനുള്ളിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളും ഒത്തുചേരുന്ന മഹാസംഗമത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 7-ന് രാവിലെ 10:30-ന് നാമകരണം, ബ്രോഷർ പ്രകാശനം, യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം എന്നിവ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 9-നാണ് മുഴുദിന സംഗമം.
ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളായിട്ട് പിന്നീട് പരിണമിപ്പിക്കപ്പെട്ട എഴുത്ത് പള്ളിക്കൂടം 1906-ല് മതുപ്പുള്ളിയിലെ കല്ലിപ്പറമ്പ് ഉടമസ്ഥതയിലുള്ള ഒരു പള്ളിയാലിൽ, ഒരു പറമ്പിൽ ഒരു ഓലപ്പുര കെട്ടിയിട്ട് മതുപ്പുള്ളി പിഷാരത്തെ ഗോവിന്ദ പിഷാരടിയുടെ നേതൃത്വത്തിൽ കൃഷ്ണ പിഷാരടി ആദ്യ അധ്യാപകനായിട്ട് തുടങ്ങിയ സ്കൂളാണ്. 1923-ലാണ് അത് ചാത്തന്നൂർ പടിഞ്ഞാറേ മഠം കൈവശം വെച്ച സ്ഥലം വിട്ടു നൽകി അതിലേക്ക് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ 1950-ൽ ചാത്തന്നൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ പ്രവർത്തനം തുടങ്ങുന്നത് വരെ ESLC സ്കൂളായിട്ട് എട്ടാം തരം വരെ പഠിപ്പിക്കുന്ന വിദ്യാലയമായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് 1961-ലാണ് അത് റിവേർട്ട് ചെയ്തിട്ട് LP school സ്റ്റാറ്റസിലേക്ക് വന്നത്. ഒരു കാലഘട്ടത്തിൽ അധകൃതരെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടവർക്കും സാധാരണയിൽ സാധാരണക്കാരായവർക്കും അക്ഷരജ്ഞാനം അപ്രാപ്യമായിരുന്നൊരു കാലഘട്ടത്തിൽ അതിനുവേണ്ടി മുൻകൈയെടുത്തവരുടെ ത്യാഗോജ്വലമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇന്ന് ഈ സ്കൂൾ ആയി പരിണമിപ്പിക്കപ്പെട്ടതെന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ചാത്തന്നൂർ എന്ന സ്ഥലത്ത് ഹൈസ്കൂളായിട്ട് പരിണമിപ്പിക്കപ്പെട്ടത് കക്കാട്ടുമന നൽകിയ സ്ഥലത്തും ഈ ലോവർ പ്രൈമറി സ്കൂളായി പരിണമിപ്പിക്കപ്പെട്ടത് പടിഞ്ഞാറേമഠ കുടുംബാംഗങ്ങൾ നൽകിയ സ്ഥലത്തുമായിരുന്നു.
1906-ൽ മതുപ്പുള്ളിയിലെ കല്ലിപ്പറമ്പ് കുടുംബത്തിന്റെ സ്ഥലത്ത് ഓലപ്പുരയിൽ മതുപ്പുള്ളി ഗോവിന്ദ പിഷാരടിയുടെ നേതൃത്വത്തിൽ മതുപ്പുള്ളി കൃഷ്ണ പിഷാരടി അധ്യാപകനായി തുടക്കമിട്ട എഴുത്തുപള്ളിക്കൂടം 1923-ൽ ചാത്തന്നൂർ പടിഞ്ഞാറെ മഠം വിട്ടു നൽകിയ സ്ഥലത്തേക്ക് ഇന്ന് കാണുന്ന വിദ്യാലയമായി പറിച്ചു നട്ടു. Metroman E Sreedharan, School of Letters head Professor Krishnan, war veteran Muthedath Raghavan Nair, ഏറ്റവും മുതിർന്ന വിദ്യാർത്ഥി 98-കാരനായ വാസ്തുവിദഗ്ധൻ പത്മനാചാരി തുടങ്ങിയ പ്രശസ്തർ, കൂടാതെ ഇന്ത്യയിലും വിദേശത്തുമുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സംഗമത്തിനെത്തുമെന്ന് സംഘാടക സമിതി രക്ഷാധികാരി നടൻ വിജയൻ ചാത്തന്നൂർ, secretary PR Vijayaraghavan, joint secretary Jugesh TP, Seenath KP, Mahalakshmi KP എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.